അങ്ങനെ നമ്മൾ സദ്യയൊക്കെ വിളമ്പിയിട്ട് അങ്ങ് അവ എവിടെ പോകണം? ആരാണ് തിരിച്ച് വീട്ടിലോട്ട് പോണ്? അപ്പോൾ ഞാനും എന്തായാലും അവരൊന്ന് സഹായിക്കും. അപ്പോൾ നമ്മൾ രാവിലെ പൂ പറിക്കാനായിട്ട് ഇറങ്ങിയല്ലേ. ഇപ്പൊ സമയം ഒൻപത് മണി. അപ്പൊ പെട്ടെന്ന് ഒന്ന് അത്തപ്പൂക്ക് സെറ്റ് ആക്കണം. അപ്പൊ അടുത്ത് വേറൊരു പുള്ളി വരെയാണ്, വൈറൽ താരം. വേണ്ടേ, ഇതാ ഇങ്ങോട്ട് നോക്ക്, ഹായ് കൊടു, ഹായ് ഹായ്. അപ്പൊ എല്ലാവരും ഒരു ഹായ് കൊടുത്തോ.
എന്താണെന്നറിയാമോ ഇന്ന് ഓണം.
ആ ഓണം ഇന്ന് തിരുവോണമാണ്. അപ്പൊ തിരുവോണത്തിന് നമ്മളൊരു അത്തപ്പൂ ഒരുക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുകയാണ് അല്ലേ? ഒരു കിടിലം വീഡിയോ അല്ലേ ഇന്ന്? അപ്പൊ ഒരു കിടിലം സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്നും.
ഇന്നലെ മലക്കറിയൊക്കെ ചെയ്തു.
എങ്ങനെ?
എന്റെ മുഖം കണ്ടാലും പേടിക്കണ്ട, ഞാൻ കരയില്ല.
ആ ഇന്നലെ മലക്കറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മളൊരു കിടിലം സ്പോട്ടിലേക്ക് പോവേണല്ലേ? എവിടെയെന്നല്ലേ? പോവാം, പോയി കാണിച്ചു കൊടുക്കാം. ഓക്കെ, പൊയ്ക്കോ. അങ്ങ് അവ എവിടെ പോണു? ആരാണ് തിരിച്ച് വീട്ടിലോട്ട് പോണ്? നമ്മുടെ വഴികളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ഇടവഴികളൊക്കെയാണ്. അടിപൊളി ഒരു വൈബാണ്. അങ്ങനെ ഫസ്റ്റ് ചെമ്പരത്തി പൂ ഒരെണ്ണം കിട്ടി. നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയുള്ള കിടില യാത്രയാണ്. കണ്ടോ നമ്മളെ വഴികളൊക്കെ കണ്ടോ? ഞാൻ ഫ്രണ്ട് കൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ വഴികളെന്ന് പറയുന്നത്. നമ്മളത് വീടിന്റെ ബാക്ക് സൈഡിലാണ് ഇങ്ങനത്തെ വഴികളൊക്കെ ഉള്ളത്. ടോമി, ആ ഓക്കെ, യെസ്, വാ വാ വാ, പെട്ടെന്നാ, സമയമില്ല. യെസ്, അങ്ങനെ ഇനി എവിടെ ഉണ്ടെന്ന് നോക്കട്ടെ പൂവ്. നമ്മൾ വന്ന സ്പോട്ട് കഴിഞ്ഞ തവണ വന്ന സ്പോട്ടാണ്, പക്ഷെ അത് കിടില സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ട് തന്നെ പോകണം. പക്ഷെ അതിനു മുമ്പ് കുറച്ച് പൂക്കളൂടെ സെറ്റ് ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകാനായിട്ട്. സുന്ദരൻ കഷ്ടപ്പെട്ട് വരെയാണ് അല്ലേ? എങ്ങനെ വരും? <laughs> ഇങ്ങോട്ട് ഞാൻ എടുക്കാം, വാ. അങ്ങനെ പതുക്കെ ഒടിക്കരുത്. ഇല്ല, ഞാൻ ചായച്ചു തരാം, ഞാൻ ചായച്ചു തരാം. ഏ ചായച്ചേട്ടാ, ഇല്ല, അത് അടുത്തട് അടുത്തട്, സമയമില്ല, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ അല്ലേ? ആരാണേ സമയം നമുക്ക് കുറച്ചേ ഉള്ളൂ. ഇല്ലാതാക്കരുത് പൂവ് കേട്ടാ. യെസ്, ഇല്ലാതാക്കല്ലേ, അത്തപ്പൂടാളാണ് കേട്ടാ. ആ ഓക്കെ, ബംഗാളി ബാബു. ആ റെഡി. യെസ്, ആ അങ്ങനെ അതാണ്ട്.
എനിക്ക് ഈ പൂ
ഏ ആ കൊള്ളാം കേട്ടോ, നൈസ്. എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ. ഈ സൈഡിലൊക്കെ നിപ്പുണ്ട്, എല്ലാ പൂവും എടുത്തോ. ആ യെസ്
എനിക്ക് ഒരെണ്ണം പറിച്ചു തരോടാ. അതാ ഞാൻ തന്നെ കേറാം.
യെസ്, അത് ആരോണ് ഒരു പൂ എടുത്തിട്ടുണ്ട്. ആ പൂക്കളുടെ പൂ കഴിഞ്ഞ തവണ ഞാനാണ് അടിച്ചു കൊടുത്തത്, പക്ഷെ ഇത്തവണ അവർ തിരിച്ചെടുക്കുന്നുണ്ട്. അടിപൊളി. ആരോണ പൂ കൊണ്ട് മറങ്ങി കാണാൻ പാടില്ല. എവിടെ? ആ അതാ അവര് നല്ല സ്പീഡുണ്ട്, സ്പീഡുണ്ട്. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ആ അതാ അടുത്ത് നെക്സ്റ്റ്. അങ്ങ് ഒരുപാട് അങ്ങോട്ട് പോണ്ട.
അതാ
എങ്ങനെ?
എന്റെ വീട്ടിലാണ്.
ഒന്നേന്ന് ഒന്നേന്ന്. ആ
ഇതാണ് ചെമ്പരത്തി.
ആ ചെമ്പരത്തി.
ചെമ്പരത്തി കമ്പ് കൊണ്ട്.
ഏ അപ്പൊ ഞാനും എന്തായാലും അവരെ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചു. രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ ഓടിച്ച പൂവാണ്. കളയല്ലേ, താഴെ ഇടരുത്. ആണോ, ഇതിനകത്ത് ശരിക്കും പൂവുണ്ട്, പക്ഷെ നമ്മൾ കുറച്ച് എടുക്കണുള്ളൂ, സമയം കുറച്ചേ ഉള്ളൂ. രണ്ടാമത്തെ റൗണ്ട് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യമുള്ള പൂ കുറച്ച് ഇതായിട്ടുണ്ട്. ഈ ഒരു ആ പൂ അത് അഴുക്ക പൂടാ.
പാമ്പ് പറിക്കണ നോക്ക്. കൈ
അപ്പോൾ ഇത്
ഇതാണ് ഷാമ്പു ഉണ്ടാക്കണ തലയിൽ
അത് പാമ്പും പൂവെന്നാണ് നമ്മൾ പറയണത്. അങ്ങനെ എല്ലാവരുടെ കൈകളിലും പൂവായല്ലേ? എവിടെ എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ പൂവെന്ന് കാണിച്ചേ. യെസ്, ടോമിയുടെ കയ്യിൽ മാത്രം, എല്ലാവരുടെ കയ്യിലുണ്ട്. ആ പോട്ടെ, പൂ താഴെ ഇടുന്നു പോയി പെണ്ണ് തറയിലിടാതെ പെണ്ണേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പൂവെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയാണ്. അയ്യോ, ഇതെൻ്റെ കാലല്ലേ.
അത് ബീച്ചല്ല കാല.
ആ അപ്പോൾ കണ്ടോ, ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പൂവാണ്. ഇതാ കട്ട് ചെയ്ത് കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ പൂക്കളായി. ഇതാ ഇപ്പൊ കാണുമ്പോൾ തെറ്റിപ്പൂ പോലെ തോന്നുന്നുണ്ടല്ലേ? ആ കണക്ക് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്.
അപ്പൊ നമ്മുടെ കഥാനായകൻ ഇതാ മണ്ണ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ടോമി കുട്ടൻ എന്താ കാവിലിടക്കാണ് അത്തപ്പൂക്കളം കാണാൻ വേണ്ടിട്ട്. എടാ ടോമി, ഓ ടോമി എന്നാ പറയാൻ വാലാട്ട് നോക്ക്.
ആ പൂ അതെന്തൊക്കെ തെറിച്ചു പോയി.
അമ്മേ, ആരും കണ്ടില്ല, എന്നെ കാണില്ലല്ലോ.
ടോം വേറെ പേടിച്ചെണീറ്റ്
ആദിക്കുട്ടൻ മുണ്ടൊക്കെ കൊടുത്ത് ഊഞ്ഞാലാടുകയാണ്. നമ്മുടെ അത്തപ്പൂക്കളത്തിനുള്ള പൂക്കളെല്ലാം നമ്മൾ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ബംഗാളി പണിയെടുക്കുകയാണ്.
എന്താളായിട്ട് പണി എടുപ്പിക്കുകയാണ് ഗൈസ്.
ഇതിലും വലുതാണ് ഞാൻ എടുക്കാൻ പോണത്. onam പ്രമാണിച്ച് നമ്മുടെ ക്യാമറ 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 അണ്ണാച്ചി വന്നിടിച്ച്. ആ onam വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ.
നാളെ അല്ലേടാ മമ്മൂട്ടി ഫാൻസിന്റെ പ്രോഗ്രാം.
അത് നമ്മള് അത്തപ്പൂടാൻ വേണ്ടിട്ട് വെള്ളം കുഴച്ച് ചെളിയാക്കിയാണ്. വെള്ളം കൂടി പോവും.
ഉണ്ടല്ലേ ആക്കണേ.
ആ ആക്ക് എന്താ ചക്ര. അപ്പോ
പണ്ട് പണ്ട് നമ്മളെ കട്ട ഉണ്ടാക്കണ എങ്ങനെയാണ്, നമ്മളെ വീട്ടിൽ പഴയ വീടുകളിലൊക്കെ ഉണ്ട് ചെറിയ കട്ട വരെ അച്ചുണ്ട്.
ആ
അതിലിതേപോലെ പരുവാക്കിയിട്ട് വാരി നിറച്ച് കുഴച്ച് വെക്കും ഒരു സ്ക്വയർ കണക്ക്. ലാസ്റ്റ് രണ്ടു ദിവസം കഴിയുമ്പം അത് ഉണങ്ങി കട്ടയായിട്ട് വരും, ചുടുകട്ട സൈസിൽ. അല്ല പണ്ട് നമ്മൾ ഞാൻ ചെയ്തിട്ടുണ്ട് പണ്ട്. അങ്ങനെ ചാണകം അതാ മുഴുകുകയാണ് കയറി, മുഴുകില്ലല്ല മെഴുകുകയാണ് മുഖത്തെ ചാണകം മുഴുകി. ഇതാണ് കണ്ടോ, നമ്മൾ തട്ട് ഒന്ന് രണ്ട് മൂന്ന് തട്ടും ഒരു വാഴക്കൂമ്പും മൂന്ന് തട്ട്, അത് അത്രയേ ഉള്ളൂ. പൂ വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആരാണ് ഇവിടെ?
ആരാണ് ഉറ ഉറക്കമായെന്നാണ്. അങ്ങനെ നമ്മുടെ അത്തപ്പൂ ഏകദേശം ഫിനിഷിംഗ് ആയി. ഇനി ചെറിയ മെയിൻ്റനൻസേ ഉള്ളൂ. ഇതാണ് നമ്മുടെ അത്തപ്പൂ.
എന്താ പറഞ്ഞ ഇങ്ങനെ നാല് മൂലല് കൊള്ളില്ലേ അങ്ങനെ.
ഫൈനൽ ഔട്ട് കാണിക്കാം. ഏത്? ഓ അങ്ങനെ സൈഡിൽ വെച്ച് വിട്ടാലും മതി. ഏ അങ്ങനെ ഇതാ ഫൈനൽ ഔട്ട്. യെസ്, താഴ്ത്തി പ്രസ് ചെയ്ത് വെച്ചോ കുറച്ച്. അതിൻ്റെ ഇത് പുറത്തു വന്നില്ലേ? ആ താഴ്ത്തി. യെസ്, ഏ അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി.
ഏ ഇതാണ് നമ്മുടെ അത്തം കണ്ടോ? നമ്മളെ ഈ ഓണത്തിന് നമ്മളെ സെറ്റാക്കിയ അത്തം ഇതാണ് അല്ലേ?
അതെ അതെ അതെ, സൂപ്പറാണ്.
എന്താണ് പറയാൻ എന്താണുള്ളത്?
പറയാനൊന്നുമില്ല.
പറയാ ഒന്നുമില്ല. നൈസ്. നമ്മുടെ അത്തം കമന്റ് ചെയ്യുക, നമ്മുടെ അത്തം എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം? ഇനി ഫുഡ് കഴിക്കാം.
അടുത്ത വർഷത്തിനേക്കാളും നന്നായിട്ട് നമുക്ക് അത്തപ്പൂടാം.
യെസ്, അടുത്ത വർഷം നമുക്ക് സെറ്റാക്കാം.
ഒരു പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെയാണ്.
അടുത്ത ആ പെട്ടെന്നുള്ള തട്ടിക്കൂട്ടായിരുന്നല്ലേ?
അതെ അതെ അതെ.
യെസ്, എന്തായാലും ഇനി നമുക്ക് എന്ത് ചെയ്യാം?
എന്ത് ചെയ്യാം?
ഫുഡ് കഴിക്കാൻ പോവാം.
അതെ അതെ അതെ, സദ്യ കഴിക്കാം.
യെസ്, സദ്യ കഴിക്കാം. ചിരിച്ച് നോക്കിക്കോ, നാല് ചുറ്റും ഒന്ന് നോക്കിക്കോ. ഷോർട്ട് വീഡിയോ ആണ് എടുത്തോണ്ടിരിക്കുന്നത്. അതാ പൂ, അതാ പൂ.
അങ്ങനെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ആദ്യം ചോറ് വിളമ്പാൻ പോവുകയാണ്. കണ്ടോ നമ്മുടെ ഫുഡ്, നമ്മുടെ ചിക്കൻ, അവിയല്, തോരൻ, കിച്ചടി, മാങ്ങാച്ചാറ്, പപ്പടം, ഇഞ്ചി, അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് ഇവിടെയാണ് ഇരുന്ന് കഴിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെച്ചാൽ മതിയേ. അങ്ങനെ ആദ്യം കളയല്ലേ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇനി വെക്കട്ടോ. അവൻ അവൻ്റെ ഇഷ്ടത്തിന് അവൻ എടുത്തോണ്ട് വന്നല്ലേ, വെക്കട്ടെ. ആ ഓക്കെ. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡ് വിളമ്പുകയാണ്. വിളമ്പിക്കഴിഞ്ഞ് ഫുഡ് അപ്പോൾ ഇനി കഴിക്കണം. ഇത് ടോമിക്ക് കൊടുത്ത സദ്യയാണ്. അപ്പോൾ ടോമിക്ക് സദ്യ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, പപ്പടം വെച്ച് കണ്ട അവൻ ആദ്യം വന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് ഇതാ ഇതുപോലെ സൈലന്റ് ആയിട്ടിരുന്ന് കഴിക്കും. എന്നിട്ട് നൈസായിട്ട് അത് കഴിച്ച് തീർന്നിട്ട് ഇവിടെ വന്ന് കഴിക്കും. ആരും കൊതി വിടാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ കഴിക്കണത്. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ വിളമ്പിയിട്ട് ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇനി നമ്മൾ സദ്യ കഴിച്ചിട്ട് നമ്മൾ ഇതാ വരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഓണം. അപ്പൊ നമ്മൾ ഇന്നലെ തന്നെ പാചകത്തിന്റെ ഏകദേശം പകുതിയോളം പണി തീർത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം യെസ്, കാരണം ഇന്ന് നമുക്ക് കുറെ പണികളുണ്ട്.
എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത്തപ്പൂ ഇടണം.
പക്ഷെ നമ്മൾ അടുത്ത വർഷം ഇനി നല്ല അത്തപ്പൂടുകയാണ്.
അവനൊന്ന് പറയാൻ സമ്മതിക്കോ?
ആ അടുത്ത അടുത്ത വർഷം വലിയ അത്തപ്പൂ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ വർഷം ചെറിയ രീതിയിലുള്ള ഒരു അത്തപ്പൂവാണ് സെറ്റ് ചെയ്തത്. പക്ഷെ അത് സെറ്റ് ചെയ്യണമെങ്കിലും നല്ല ടൈം എടുത്തല്ലേ.
അതെ.
പക്ഷെ ഇന്നലെ നമ്മൾ പകുതി പണി തീർത്തു വെച്ചതുകൊണ്ടാണ് നമുക്ക് ഇന്ന് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം.
ഓണാശംസ. അയ്യോ, ഓണ
അപ്പോ നമ്മുടെ സബ്സ്ക്രൈബറിന് നമ്മുടെ സ്നേഹത്തോടെ നമ്മുടെ shock ഫാമിലിയുടെ ഹൃദയം നിറഞ്ഞ
ആശംസ.
ഓണാശംസകൾ.
ഓണാശംസകൾ. അപ്പൊ shock family ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ.
Bye bye.
By.